Hello, good morning. ANNUS FOOD PATHS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പുതിയ സ്ഥലത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോകുന്നു. ഇന്നലെ രാത്രി ഇവിടുന്ന് ഫുഡ് കഴിച്ചായിരുന്നു കേട്ടോ. ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ആണ്, പക്ഷേ അത്ര വലിയ ഗുഡൊന്നുമല്ല. ദോശയ്ക്കൊന്നും നമ്മുടെ നാട്ടിലത്തെ അത്ര രുചിയില്ല. അപ്പം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഫസ്റ്റ് കഴിക്കുന്നതോടുകൂടി ഞങ്ങൾ ടെമ്പിൾ വിസിറ്റിങ്ങിന് പോവാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിലോട് വന്നിട്ട് അങ്ങനത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാം കേട്ടോ.
പാൻകേക്ക് ഉണ്ടല്ലേ?
ആ, വെജ് നൂഡിൽസ് ഒക്കെ ഉണ്ട്, ഫ്രൈഡ് യെല്ലോ നൂഡിൽസ്. ഇതൊക്കെ എനിക്ക് ആ എനിക്കിഷ്ടമുള്ള സാധനങ്ങളെല്ലാം.
പാൻകേക്ക് ഉണ്ട്.
ആ, ഇതും എനിക്കിഷ്ടം. സോസേജ് എനിക്ക് വേണ്ട, ഇവിടുത്തെ എനിക്ക് പേടിയാ. എഗ്ഗ് ബുർജി, മുട്ട ചിക്കി പൊരിച്ചത്. മുട്ടയ്ക്കും കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എഗ്ഗ് ഉണ്ട്, സൂപ്പുണ്ട്. അപ്പോൾ അതേ നമ്മൾ റൂം വെക്കേറ്റ് ചെയ്ത് തിരിച്ചു പോവുകയാണ് കേട്ടോ. ഞാനൊരു വീഡിയോ ഇതിൻ്റെ ഇടയ്ക്ക് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, കാരണം ജോൺസേട്ടാ എന്നെ ചീത്ത പറയുന്നത്. അങ്ങനെ അത് കണ്ടിട്ട് നിങ്ങൾ സൂചിക്കണ്ട. ഞാൻ കണ്ട നല്ല അടിപൊളി ഡ്രസ്സൊക്കെ. ജോക്കുട്ടൻ പറയാം നീ കുറച്ച് മോഡേൺ ആയിട്ട് നടക്കണം എന്നൊക്കെ എൻ്റെ അടുത്ത് ചിരിക്കുന്നുണ്ടല്ലേ. ഇത് മോളുടെ ഡ്രസ്സാട്ടോ, ചക്കരേൻ്റെയാണ്. ഇതെങ്ങാനും വീഡിയോയ്ക്കകത്ത് കണ്ടിട്ടുണ്ടെങ്കിൽ അവൾ അപ്പം തന്നെ വിളിച്ച് എന്നെ ചീത്ത പറയും. എൻ്റെ പൊന്നു ജോൺസേട്ടാ ചീത്ത പറയില്ല, മമ്മി എൻ്റെ ഡ്രസ്സൊക്കെ എടുത്തിട്ടില്ലേ എന്ന് ചോദിക്കും. അവൾക്കിപ്പോൾ ഇതൊന്നും പാകമില്ല, കാരണം ഇപ്പോൾ അവൾ മെലിഞ്ഞ്, അവൾക്ക് ധൈര്യത്തില്ല. അപ്പം നമ്മൾ ബാങ്കോക്കത്തെ റൂം വെക്കേറ്റ് ചെയ്തിട്ട് നമ്മളേതോ ടെമ്പിളാണ് ഇന്നത്തെ വിസിറ്റിംഗ്. ടെമ്പിൾ വിസിറ്റിംഗ് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവാട്ടോ. ഓക്കെ, ചോക്കൂടെ തിരിച്ചു പോകണമെന്നാണോ തോന്നുന്നത്, പോണ്ടെന്നാണോ? ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് പോണ്ട, ഇവിടെ വെക്കാൻ പോവാ.
തിരിച്ചു പോണ്ട.
എന്താ റീസൺ?
വെറുതെ രസല്ലേ?
ജോൺസേട്ടാ എൻ്റെ കൂട്ടുകാരോ മനു ഒക്കെയോ എന്ത് ചെയ്യും? ജോൺസേട്ടനെ കാണാതെ സങ്കടാവില്ലേ?
ഉം, കുഴപ്പമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം.
ജോൺസേട്ടനെ അഡ്ജസ്റ്റ് ചെയ്യുമോ? മനു മനു ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം കേട്ടോ. നിന്നെ ഒന്നും വലുതൊന്നും അല്ല ജോൺസേട്ടയ്ക്ക്, പറ്റിക്കുമായിരുന്നു, നിങ്ങൾ അഭിനയിക്കുമായിരുന്നു. ഓക്കെ,
മേടിക്കേണ്ടതല്ലേ?
അങ്ങനെ ഇതേ നമ്മളിന്ന് ബുദ്ധ ടെമ്പിളിലാണ് ഉള്ളത്. ഞാനിവിടെ അന്വേഷിച്ച് നടക്കുന്ന ചക്കപ്പഴം ഉണ്ടോന്നാ. ഇതേ അക്കോസോട്ട്, കുറേ അക്കോസോട്ടുമാരുണ്ട്. അക്കോസോട്ട് എനിക്ക് ഈ സി- ഇത് കാണുമ്പോ അതാട്ടോ ഓർമ്മ വരിക, ആ സിനിമ. ഭയങ്കര ചൂട്, സഹിക്കാൻ പറ്റുന്നില്ല. പക്ഷെ ചക്കപ്പഴം ഇത് ഞാനിവിടെ പൈസ ആയാലും വാങ്ങി കഴിക്കും കേട്ടോ. ആറ് മൂന്ന് പതിനെട്ട്, നൂറ്റമ്പത് രൂപ. എന്നാ മധുരം.
ജോക്കുട്ടനെ ഫോട്ടോ എടുക്കാൻ വിളിച്ചപ്പോ പറയാം കരിഞ്ഞു പോകും കരിഞ്ഞു പോകും, അതുകൊണ്ട് ഞാൻ ഫോട്ടോ എടുത്തില്ല.
നോർന്നോ
അത് യൂട്യൂബാ.
വീഡിയോ.
ആ ഇത് രണ്ടാമത്തെ ടിപ്പ് കേട്ടോ. വീട്ടിൽ പോകുന്നതിന്റെ സന്തോഷം. അപ്പോൾ ഞങ്ങൾ ഇവിടെ വിടുകയാണ്, നേരെ എയർപോർട്ടിലേക്ക് വിടുകയാണ്. നമ്മളിത് ഇവിടെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ ഫുഡൊക്കെ വാങ്ങി കഴിച്ചു കേട്ടോ.
ഇത് റെസ്റ്റോറൻ്റാണിത്.
ആ മൽഗുഡി മൽഗുഡി.
അവിടെ
പിന്നെ ഇവിടെയുള്ള ആളുകളൊക്കെ കണ്ടോ, വണ്ടി നല്ല വൃത്തിയിലാണ് സൂക്ഷിക്കുക കണ്ടോ. എത്ര പഴക്കമുള്ള വണ്ടിയാണെങ്കിലും അത്രയും നീറ്റായിരിക്കും. ഞാൻ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് കേട്ടപ്പോൾ ചാടി കയറി അവിടെ പോയി ഭക്ഷണം കഴിച്ചു കേട്ടോ. ജോൺസേട്ടായി പറഞ്ഞു എനിക്കതൊന്നും വേണ്ട, മക്ഡൊണാൾഡ്സ് മതിയെന്ന്. പരിഷ്കാരി കെട്ടിയോ.
ഉണ്ടല്ല.
എനിക്ക് ശരിക്കും നല്ല അടി കിട്ടിയോലായിപ്പോയി കേട്ടോ. ഒന്നിനും കൊള്ളൂലായിരുന്നേ. എന്തൊക്കെയൊക്കെയോ ഒരു ജീര എന്തിനും കൊള്ളാത്തന്നെ നമുക്ക് കേട്ടോ. ഈ ഫുഡിനെ കുറ്റം പറയല്ല, കാരണം ജീരകത്തിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ്. ഇവർ ബർഗർ കഴിക്കാൻ കയറി എന്നിട്ട് എന്നോട് പറയും, നീ അവിടെ നോക്കിയിരുന്നോളാം, നീ ഒന്നും പുതിയ ഇനി ഓർഡർ ചെയ്യാനൊന്നും നടക്കരുത്, നോക്കിയിരുന്നോളാം. അങ്ങനെ മക്ഡൊണാൾഡ്സിൽ നിന്ന് ബർഗറൊക്കെ കഴിച്ച് നമ്മളിങ്ങനെ എയർപോർട്ടിലേക്ക് നീങ്ങാണ് കേട്ടോ. ലാസ്റ്റ് ജോൺസേട്ടൻ എന്നോടൊരു ചോദ്യം, എവിടെ നിനക്ക് ഐസ്ക്രീം വാങ്ങി തരട്ടെ, എന്തെങ്കിലും വാങ്ങടി എന്തെങ്കിലും വാങ്ങടി. ഞാൻ വെച്ച സ്നേഹം കൊണ്ടതല്ല, പോക്കറ്റിൽ ചില്ലറ തടന്ന് തൂങ്ങുകയാണേ, റിങ്കറ്റ് അല്ല തായ് ബാത്ത്. അപ്പം അതുകൊണ്ട് പോയിട്ടുണ്ട്, വേറൊരു പ്രയോജനമൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് എൻ്റെ തലയിൽ വെച്ച്. എന്നിട്ട് ഞാൻ വാങ്ങി ഇവിടെ കൊണ്ടുവന്നപ്പോൾ എനിക്ക് തരാതിരുന്ന് തിന്നുവാണ്. എന്താണ് നിങ്ങളിതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്നൊന്നും എന്നോട് പറ കേട്ടോ. എന്തൊരു അക്രമാണിത്. ആ
തടിയോ
നിങ്ങളോട് പറഞ്ഞോണ്ട് എനിക്ക് തന്നു, ഇത് കാണായിരുന്നു. തട്ടിക്കോ അത്ര തട്ടിക്കോ,
നോക്കിക്കോ നന്ദിണ്ടായിരുന്നു.
അക്കിക്കോ നന്ദി ഉണ്ടായാൽ മതി. നിങ്ങളൊക്കെ ഇത് കാണുന്നുണ്ടോ? നിങ്ങൾക്ക് ജോൺസേട്ടനെ പറ്റി ഭയങ്കര നല്ല അഭിപ്രായമല്ലേ? നിങ്ങളിതൊക്കെ കാണും ജോൺസേട്ടൻ്റെ പച്ചയായ സ്വഭാവം.
ഇപ്പൊ എടുത്ത് വെക്കണ്ട.
വെയിറ്റ് കൂടി വെയിറ്റ് കൂടി, ഞാൻ ഗർഭിണിയാവാൻ പോവാണേ, ഇക്കാർക്ക് വയറ്റിലിങ്ങനെ വെക്കാൻ പോവാണേ. എയർപോർട്ടിൽ ലോഞ്ചിൽ വന്നിട്ടോ രണ്ട് രൂപയ്ക്ക് മുക്കറ്റം ഫുഡ്. ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇവിടെ എന്തൊക്കെ ഫുഡാന്ന് കാണിച്ചു തരാം. ഏ കോഫി തൊട്ട് ഇവിടെ കുറേ സാധനങ്ങളുണ്ട്, എല്ലാം ഒന്നും എനിക്ക് കാണിക്കാൻ പറ്റില്ല. ജ്യൂസ്, മദ്യം വേണ്ടുന്നവർക്ക് മദ്യമുണ്ട്, ദേ കേക്ക്സ് ഉണ്ട്, കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഇവിടേക്കും കുറേ സാധനങ്ങളുണ്ട്. ഓക്കെ, ജോൺസേട്ടനൊന്നും കൂടെ വന്നില്ല. ജോൺസേട്ടയ്ക്കൊന്നും ഇഷ്ടമില്ല കേട്ടോ ഇങ്ങനെ കയറി കഴിക്കാനൊന്നും. അപ്പം ഞാൻ കഴിച്ചു കഴിഞ്ഞു, ഞാൻ പോവുകയാണ്, ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഞാൻ കഴിച്ചു കഴിഞ്ഞ ശേഷമാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അയ്യോ, സാൻഡ്വിച്ച് എല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. കയറാൻ പോണോ ഓടിക്കാൻ?
എവിടെ തിരിഞ്ഞാലും കുറേ ഫ്ലൈറ്റുകളാ. അങ്ങനെ സുരക്ഷിതമായി നമ്മൾ എറണാകുളത്ത് ചി- തിരിച്ചെത്തി. ഇത് നമ്മുടെ കമ്പനി അക്കോമഡേഷൻ ആണ് കേട്ടോ. ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനി എടുത്തിട്ട് അപ്പാർട്ട്മെന്റ് ആണ് എനിക്കൊക്കെ വരുമ്പോൾ നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ എറണാകുളത്ത് തിരിച്ചെത്തി. ചേച്ചീൻ്റെ ക്വാർട്ടേഴ്സിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Yes, it's me Anna. അതിൻ്റെ ഇടയ്ക്ക് കുറേ വീഡിയോ ഒക്കെ എടുക്കാൻ മറന്നുപോയി, നല്ല ഉറക്കപ്പിച്ചിലൊക്കെ ആയിരുന്നേ. അടു ഇനിയിപ്പോൾ നാളത്തെ വീഡിയോ കാണാം കേട്ടോ. Yes, it's me Anna Johnson from ANNUS FOOD PATH. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കൂ. Bye, good night.